ജീവിതം എന്ന് പറയുന്നത് മൂന്നക്ഷരമാണ്. ഈ മൂന്നക്ഷരം തുടങ്ങുന്നത് ജനനം എന്നുള്ള മറ്റ് മൂന്നക്ഷരം കൊണ്ടാണ്. ഈ മൂന്നക്ഷരം കൊണ്ട് ജനിക്കുകയും അതുപോലെ മൂന്നക്ഷരം കൊണ്ടാണ് നമ്മൾ തീരുന്നത്, മരണം. ഇതിൻ്റെ ഇടയിലുള്ള കാലയളവ്, അതായത് ജനനം മുതൽ മരണം വരെയുള്ള കാല കാലയളവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ജീവിതം. മനുഷ്യൻ മരിക്കാൻ എന്താണ് കാരണം? ഏത് സമയം മനുഷ്യൻ മരിക്കും? സാധാരണ ആൾക്കാർ പറയും time is not sure but death is. സമയം ആർക്കും നിശ്ചയമല്ല, പക്ഷേ മരിക്കുമെന്നുള്ള കാര്യം എല്ലാവർക്കും ഉറപ്പാണ്. ബർണാഡ് ഷാ മരണത്തെക്കുറിച്ച് പറഞ്ഞത് വളരെ രസകരമായിട്ടാണ്. അദ്ദേഹം പറഞ്ഞു, ഈ മരണത്തെക്കുറിച്ചുള്ള കണക്കുകൾ രസാവഹമാണ്. One out of one dies. ഒരാളിൽ നിന്ന് ഒരാൾ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ ജനിച്ചവരെല്ലാം മരിച്ചേ മതിയാകൂ. കിഴക്ക് ഉദിച്ചിട്ടുണ്ടെങ്കിൽ പടിഞ്ഞാറ് അസ്തമിക്കണം, വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊഴിയണം, ഒരു ഉയരമുണ്ടെങ്കിൽ ഒരു താഴ്ചയുണ്ട്. ഒരു ഇല പഴുക്കുമ്പോൾ പച്ചയില ചിരിക്കും, പക്ഷേ പച്ചയില ഒരു കാര്യം ഓർക്കണം, ഒരു ദിവസം പച്ചയിലയും പഴുക്കും, അത് താഴെ വീണ് പൊഴിയും. ഇതാണ് എല്ലാ മനുഷ്യനും സംഭവിക്കുന്നത്. അത് എത്ര ഉന്നതനാണെങ്കിലും എത്ര താണവനാണെങ്കിലും, അവൻ പഠിപ്പുള്ളവനാകട്ടെ പഠിപ്പില്ലാത്തവനാകട്ടെ, എല്ലാവരെയും കൊണ്ട് മരണം പോകും. മരണമെന്ന് പറയുന്നത് ഒരു തേരാണ്. ഈ തേര് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. എന്തിനാണെന്നറിയാമോ? വഴിയോരങ്ങളിൽ കാണുന്ന മനുഷ്യനെ പിടിച്ചുകൊണ്ട് പോകുവാൻ. എന്നെയും നിങ്ങളെയും തേടി മരണമെന്ന് പറയുന്ന തേര് ഒരു ദിവസം വരും. അന്ന് നാം പോയേ മതിയാകും. നമ്മളെല്ലാം മെഡിക്കൽ ഷോപ്പിൽ പോകുമ്പോൾ മരുന്ന് വാങ്ങാറില്ലേ? ആ മരുന്നിൻ്റെ പുറത്ത് ഒരു സീലുണ്ട്. ആ സീൽ എന്താണെന്ന് ചോദിച്ചാൽ എക്സ്പയറി ഡേറ്റ്. ആ മരുന്നിനൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗശൂന്യമാണ്. ആ മരുന്ന് ചത്തു എന്നാണ് അർത്ഥം. എന്നെയും നിങ്ങളെയും ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചപ്പോൾ നമ്മുടെ എല്ലാം മുതുകത്ത് ഒരു എക്സ്പയറി ഡേറ്റ് കുത്തിയാ ദൈവം വിട്ടത്. എന്ന് പറഞ്ഞാൽ എഴുപത് വർഷം, അറുപത് വർഷം, നാൽപ്പത് വർഷം, ഇരുപത്തഞ്ച് അല്ലെങ്കിൽ പത്ത് വർഷം, ഇത്രയും വർഷം നീ ജീവിച്ചതിന് ശേഷം നീ മരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാ മനുഷ്യനും ഈ എക്സ്പയറി ഡേറ്റിൻ്റെ കുത്തുമായിട്ടാണ് നടക്കുന്നത്. പക്ഷേ അത് ആർക്കും അറിയില്ല എപ്പോഴാണ് മരിക്കുന്നതെന്ന്. ഒരു ചെറുപ്പക്കാരൻ ഒരു റബ്ബയുടെ അടുത്ത്, എന്ന് പറഞ്ഞാൽ ഒരു മതഗുരുവിൻ്റെ അടുക്കൽ ചെന്ന് ചോദിച്ചു, ഞാൻ മരിക്കാൻ എന്നാണ് തയ്യാറാകേണ്ടത് എന്ന് ചോദിച്ചു. ഗുരുജി പറഞ്ഞു, നീ മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഒരുങ്ങിയാൽ മതി. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എങ്ങനെയാണ് ഞാൻ തലേ ദിവസം ഒരുങ്ങുന്നത്? എപ്പോഴാണ് മരിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഗുരുജി പറഞ്ഞു, ശരിയാണ്, നിനക്ക് എപ്പോഴാണ് മരിക്കുന്നത് എന്നറിയാത്തത് കൊണ്ട് ഏത് സമയവും മരിക്കുന്ന നീ തയ്യാറായിട്ട് വേണം ജീവിക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, കരഞ്ഞുകൊണ്ടാണ് മനുഷ്യൻ ജനിച്ചു വീഴുന്നത്. അവൻ കരയിപ്പിച്ച് ലോകത്തിൽ നിന്ന് മരിച്ചു മാറ്റപ്പെടും.
ഒരു ജനിക്കുന്ന ശിശുവിനെ നോക്കി എന്ത് നിസ്സഹായാവസ്ഥയിലാണ്. സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ പല്ലില്ല, സ്വന്തമായി നടക്കുവാൻ നിർവാഹമില്ല. അങ്ങനെ കരഞ്ഞുകൊണ്ട് ജനിക്കുന്ന ശിശു കഷ്ടപ്പെട്ട് വിയർത്ത് അധ്വാനിച്ച് കാശുണ്ടാക്കി സമ്പാദിച്ച് അവൻ ജീവിക്കുന്നു. ഒരുപക്ഷെ രാജാവിനെ പോലെ അവൻ ജീവിക്കും, മണിമാളികയിൽ സുഖ സമ്പ സമ്പത്തോടുകൂടെ സൗകര്യങ്ങളോടുകൂടെ. അല്ലെങ്കിൽ ഒരു ഒന്നുമില്ല ഒന്നുമില്ലാത്തവനെ പോലെ, വെറും ഒരു ദരിദ്രനെ പോലെ അവൻ ജീവിക്കും. എങ്ങനെയാണെങ്കിലും കാലത്തിൻ്റെ ഈ വലിയ കാറ്റിൽ അവൻ കടപുഴകി വീഴും. ഇതെല്ലാവരെ സംബന്ധിച്ചോളം ശരിയാണ്. മരണം കയറാത്ത വീടുകളില്ല. ബുദ്ധൻ്റെ അടുക്കൽ ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൻ മരിച്ചുപോയി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ കുഞ്ഞിനെ ജീവിപ്പിച്ച് തരണം. ബുദ്ധൻ പറഞ്ഞു, മകളെ, നീ മരണം ഇതുവരെ കടന്നു ചെന്നിട്ടില്ലാത്ത വീട്ടിൽ നിന്ന് കുറച്ച് കടുക് കൊണ്ടുവരാൻ പറഞ്ഞു. ആ സ്ത്രീ വീട് വീടാന്തരം കയറിയിറങ്ങി മരണം ഇതുവരെ സന്ദർശിക്കാത്ത വീട് അന്വേഷിച്ച് പോവുകയാണ്. എന്തിനാ? ഒരു പിടി കടുക് കടുക് വാങ്ങുവാൻ. എല്ലാ വീട്ടിലും ചെന്ന് അന്വേഷിച്ചു, ഇവിടെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? അവർ പറയും, ആ ഞങ്ങളുടെ വല്യപ്പച്ചൻ മരിച്ചു, അല്ലെ ഞങ്ങളുടെ വല്യമ്മ മരിച്ചുപോയി, അല്ലെ അളിയൻ മരിച്ചു, അല്ലെങ്കിൽ മകൻ മരിച്ചു, മകൾ മരിച്ചു. അങ്ങനെ എല്ലാ വീട്ടുകാർക്കും മരണത്തിൻ്റെ കണക്കേ പറയാനുള്ളൂ. ഒരു കാര്യം ആ സ്ത്രീക്ക് ബോധ്യമായി, കടുക് കിട്ടാൻ ഇനി ജീവിതകാലത്തിൽ ഒരിക്കലും സാധ്യതയില്ല. തിരിച്ചു വന്ന ബുദ്ധനോട് പറഞ്ഞു, എനിക്ക് കടുക് കിട്ടിയില്ല. ബുദ്ധൻ പറഞ്ഞു, ഇതാണ് വാസ്തവത്തിൽ എല്ലാ മനുഷ്യൻ്റെ അവസാനം. ശരിയാണ്, ജീവിക്കുമ്പോൾ ഒരുപക്ഷെ കഷ്ടങ്ങളും നഷ്ടങ്ങളും സന്തോഷവും സംതൃപ്തിയും ഒക്കെ ഉണ്ടാകാം. സമ്മിശ്രപൂരിതമാണല്ലോ നമ്മുടെ ജീവിതം. ദുഃഖങ്ങളും പ്രയാസങ്ങളും ചില സന്തോഷങ്ങളും ചില സംതൃപ്തിയൊക്കെ കൂടെ നിറഞ്ഞതാണ് നമ്മുടെ ജീവിതം. It's a mixed baggage. പക്ഷേ മരണമെന്ന് പറയുന്നത് നമ്മളെ തട്ടിക്കൊണ്ട് ഭൂമിയിൽ നിന്ന് പോകും. നമ്മളുണ്ടാക്കിയത് മുഴുവൻ എല്ലാം തീരും. മരിക്കുവാൻ വലിയ കാരണമൊന്നും വേണ്ട. ഈ നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലൂടെ കയറ് കെട്ടി ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെ നടന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രകടനം കാണാൻ വേണ്ടി നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ഇരുകരയിലും ധാരാളം ആളുകളാണ് കൂടിയിരുന്നത്. കാരണം ഈ കയറ് കെട്ടി അതിൻ്റെ മുകളിൽ കൂടെ അദ്ദേഹം ബാലൻസ് ചെയ്ത് നടക്കുന്നത്. ഇത് കണ്ട ആളുകൾക്കെല്ലാം ഭയങ്കര അത്ഭുതം കൂറി. ഈ മനുഷ്യൻ അത്രയും ആളുകളെ അമ്പരപ്പിച്ച മനുഷ്യൻ എങ്ങനെയാണ് മരിച്ചതെന്നറിയാമോ? അദ്ദേഹം പ്രായമായി നിലത്തുകൂടെ നടന്നപ്പോൾ വഴിയിൽ കിടന്നൊരു പഴത്തൊലി അത് അദ്ദേഹം കണ്ടില്ല. അതിൽ കയറി ചവിട്ടി പുറകോട്ടടിഞ്ഞു വീണു. ഒറ്റ ആശുപത്രിയിൽ ഒരു ദിവസം കിടന്നു. അങ്ങനെ അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ മരിക്കുവാൻ വലിയ കാരണങ്ങളൊന്നും വേണ്ട. ലോകത്തെ ബി സി മുന്നൂറ്റി മുപ്പത്തി ഒന്നുകളിൽ കിടുകിടാ വിറപ്പിച്ച രാജാവായിരുന്നു അലക്സാണ്ടർ the great. മഹാനായ അലക്സാണ്ടർ ഏകദേശം മുപ്പത്തിമൂന്ന് വയസ്സായപ്പോൾ വെറും ഒരു കൊതുകിൻ്റെ കടിയേറ്റ് മഞ്ഞപ്പനി വന്നാണ് അദ്ദേഹം മരിച്ചത്. നിങ്ങൾ ആരായിക്കൊള്ളട്ടെ, എത്ര പ്രഗത്ഭനായ വ്യക്തിയായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ Mister India, Mister Kerala, Mister Thrissur, ഏറ്റവും നല്ല ആരോഗ്യമുള്ള ശാരീരിക സൗ കായിക ശക്തിയുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഒരു പക്ഷേ നിങ്ങൾ മിസ് വേൾഡ് ആയിരിക്കാം, മിസ് ഇന്ത്യ ആയിരിക്കാം, മിസ് കേരള ആയിരിക്കാം, മിസ് തൃശ്ശൂരായിരിക്കാം, ഏറ്റവും സൗന്ദര്യമുള്ള സൗന്ദര്യമുള്ള ഒരു യുവതിയായിരിക്കാം. ഒരു പക്ഷേ ഏത് ക്വിസിലും ആരെയും തോൽപ്പിക്കുവാൻ കെൽപ്പുള്ള ബുദ്ധിയുള്ള ഒരു യുവാവായിരിക്കാം. പക്ഷേ അതൊന്നും മരണത്തിന് പ്രശ്നമല്ല കേട്ടോ. മരണം ഏത് വീട്ടിലും എപ്പോഴും എവിടെയും അവനുണ്ട്. മരണത്തെ തോൽപ്പിക്കുവാൻ ആർക്കും കഴിയില്ല. ഒരു ബുദ്ധ ഭിക്ഷു പറയുന്നത് എങ്ങനെയാണ്? മരണം എൻ്റെ അമ്മയുടെ ഗർഭം മുതൽ എന്നെ ഒരു നിഴല് പോലെ പിന്തുടരുകയാണ്. എന്താ ഭിക്ഷു പറയുന്നറിയാമോ? ഏത് സമയത്തും മരണത്തിന് നിഴൽ എൻ്റെ പുറകിലുണ്ട്. ഏത് സമയവും ഞാൻ മരിച്ചു വീഴാം. വേദപുസ്തകത്തിലെ ഒരു വാക്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. എബ്രായ ലേഖനം ഒമ്പതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യമാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്കായി ദൈവം നിയമിച്ചിരിക്കുന്നു. ജനിച്ച ഏത് മനുഷ്യനും മരിച്ചേ മതിയാകൂ. അത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത ഒരു വ്യവസ്ഥയാണ്, കൽപ്പനയാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും മരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നാം ഈ വാക്യത്തിൽ വായിച്ചത്, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും. അതുകൊണ്ട് മരണം കൊണ്ടാരും തീരുന്നില്ല. പിന്നെയോ ദൈവത്തിൻ്റെ മുൻപിൽ ഒരു ന്യായവിധിയുടെ മുൻപിൽ നാം നിൽക്കേണ്ടവരാണ്. ചെയ്ത ജീവിതത്തെക്കുറിച്ച്, ജീവിച്ചു പോയ കാലങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ മുൻപിൽ വെറും കൈയോടെ നിന്ന് എല്ലാറ്റിനും കണക്ക് കൊടുക്കേണ്ടവരാണ് മനുഷ്യൻ. പൗലോസ് ശ്ലീഹ പറയുന്നു, ഈ ഭൂമിയിലേക്ക് ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഈ ഭൂമിയിൽ നിന്ന് എനിക്കൊന്നും കൊണ്ടുപോകാനും കഴിയുകയില്ല. നഗ്നനായി ഞാൻ വന്നു, നഗ്നനെ ഞാൻ തിരികെ പോകും. ദൈവം ആദ്യമായിട്ട് ദൈവമാണ് ഈ മരണം എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. മനുഷ്യനെ, ആദിമ മനുഷ്യനായ ആദാമിനെയും ഹവ്വയെയും ദൈവം ഏദൻ തോട്ടത്തിലാക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ മരത്തിലുള്ള എല്ലാ ഈ തോട്ടത്തിലുള്ള എല്ലാ മരത്തിലെയും പഴങ്ങൾ ഭക്ഷിക്കാം, പക്ഷേ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിലെ ഫലം നിങ്ങൾ തിന്നുകൂടാ. തിന്നുന്ന നാളിൽ നീ മരിക്കും. You shall surely die. മരണം എന്നുള്ള വാക്ക് ആദ്യം ഉപയോഗിച്ചത് ദൈവമാണ്. നിങ്ങൾ തീർച്ചയായും മരിക്കും എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മരണം എന്ന് പറഞ്ഞാൽ വേർപാടാണ്. മൂന്ന് തരം മരണങ്ങളാണുള്ളത്. ഒന്ന് ശാരീരിക മരണം എന്ന് പറഞ്ഞാൽ ജീവൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ട് പോവുക. ഞാൻ പറഞ്ഞല്ലോ, മരണം വേർപാടാണ്. അപ്പോൾ ജീവൻ നമ്മളെ വിട്ടുപോവുക, അതാണ് ശാരീരിക മരണം. പിന്നെയുണ്ട് ആത്മീക മരണം എന്ന് പറഞ്ഞാൽ ദൈവവും നമ്മളുമായിട്ടുള്ള വേർപാട് എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കുന്ന ജീവിതം, ആത്മീയമായി മരിച്ചവർ. മൂന്ന്, നിത്യമായ മരണം എന്ന് പറഞ്ഞാൽ വലിയവനായ ദൈവത്തിൻ്റെ, സൃഷ്ടാവായ ദൈവത്തിൻ്റെ ബന്ധമില്ലാതെ നിത്യതയായിട്ട് കാലം കഴിക്കേണ്ടി വരിക, നരകത്തിൽ പോകുന്ന ഒരു ജീവിതത്തെക്കുറിച്ചാണ് അത് പ്രതിപാദിക്കുന്നത്. അതാണ് നിത്യമായ മരണം. ഏത് വിധത്തിലാണെങ്കിലും മനുഷ്യൻ മരണത്തിന് അധീനനാണ്. ഇതിൽ നിന്ന് മോചനമില്ലേ? ഞാൻ പറഞ്ഞു, ദൈവമാണ് ആദ്യം നീ മരിക്കുമെന്ന് മനുഷ്യനോട് പറഞ്ഞത്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇയ്യോബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് സ്വത്ത് നഷ്ടപ്പെട്ടു, ആടുമാടുകൾ നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, രോഗിയായി ഒരു ഓട്ടിൻ്റെ കഷ്ണമെടുത്ത് ശരീരത്തിലെ പുണ്ണ് മുഴുവൻ ചൊറിഞ്ഞുകൊണ്ട് അദ്ദേഹം ദൈവത്തിനോട് ചോദിച്ചു, will a man live again if he dies? ഒരു മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? ഈ ചോദ്യം നിങ്ങൾ ശാസ്ത്രത്തിനോട് ചോദിക്കുക. ശാസ്ത്രം പറയും ഞങ്ങൾക്ക് യാതൊരു ഉത്തരവുമില്ല. മരിക്കുവാൻ പോകുന്ന മനുഷ്യൻ്റെ ജീവിതം ഒന്ന് നീട്ടിക്കൊടുക്കുവാൻ ഒരു പക്ഷേ ഞങ്ങൾക്ക് പറ്റുമായിരിക്കും. അപകടത്തിൽപ്പെടുന്ന ഒരാളെ കൃത്യസമയത്ത് ആശുപത്രിയിൽ കൊണ്ടുവന്നാൽ ചികിത്സിച്ച് ഒരു പക്ഷേ അവനെ രക്ഷപ്പെടുത്താം. മാരക രോഗങ്ങൾക്ക് അടിമപ്പെട്ട ഒരു മനുഷ്യനെ മരുന്ന് കൊടുത്ത് ഒരുപക്ഷെ അവൻ്റെ ജീവിതം നീട്ടിക്കൊടുക്കുവാൻ കഴിയും. രോഗങ്ങൾ വരുവാൻ വരുവാ വരാതെ ഒരുപക്ഷെ മരുന്നുകൾ കൊടുത്ത് രോഗത്തെ മാറ്റി നിർത്തുവാൻ കുറച്ചു കാലത്തേക്ക് നമുക്ക് പറ്റും. പക്ഷെ മരിച്ച ഒരു മനുഷ്യനെ ജീവിപ്പിക്കുക ശാസ്ത്രത്തിന് ഇതുവരെയും കണ്ടുപിടിക്കുവാൻ പറ്റാ പറ്റാത്തൊരു കാര്യമാണ്. മരണം എന്നും ഒരു പ്രഹേളികയായിട്ട് മനുഷ്യന് മുൻപിൽ തുടരുകയാണ്, ഒരു ചോദ്യചിഹ്നമായിട്ട് തുടരുകയാണ്. മനുഷ്യന് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു പദപ്രശ്നമാണ് മരണം എന്ന് പറയുന്നത്. നിങ്ങൾ ആരായാലും മരിച്ചേ മതിയാകൂ. അതുകൊണ്ട് മനുഷ്യൻ ദൈവത്തോട് ചോദിക്കുകയാണ്, will a man live again? ഈ മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പണ്ഡിതനാണെങ്കിലും പാമരനാണെങ്കിലും നിങ്ങൾ മരിച്ചു മരിച്ചേ മതിയാകൂ. ചതുരംഗ പലകയിൽ കളിക്കുന്ന കളി കണ്ടിട്ടുണ്ടല്ലോ. വിശ്വനാഥൻ ആനന്ദ് ഈയിടയ്ക്ക് ചെസ്സിൽ ലോകപട്ടം വീണ്ടും വാങ്ങിയ വ്യക്തിയാണ്. കറുത്ത കരുക്കളും വെളുത്ത കരുക്കളും ഒരേ ടേബിളിൻ്റെ മുകളിൽ വെച്ച് കളിക്കുന്ന കളിയാണ് ചെസ്സ് കളി. അതിൽ ഉപയോഗിക്കുന്ന കരുക്കൾക്ക് പലതിനും പല വിലയാണ്. അതിൽ കാലാൾപ്പടയുണ്ട്, കുതിരയുണ്ട്, തേരുണ്ട്, ബിഷപ്പുണ്ട്, രാജാവുണ്ട്. ഓരോന്നിനും ഓരോ വിലയാണ്. രാജാവിനാണ് ഏറ്റവും കൂടുതൽ വില. ഒരുപക്ഷേ ജീവിതമാകുന്ന ചതുരംഗ പലകയിൽ, ചെസ് ബോർഡിൽ ഓരോ റോളും കളിക്കുന്നവരാണ് നമ്മൾ. ഒരുപക്ഷെ നിങ്ങൾ രാജാവായിരിക്കാം, മന്ത്രിയായിരിക്കാം, തേരാളിയായിരിക്കാം, കുതിരയായിരിക്കാം, അല്ലെങ്കിൽ കാലാൾപ്പടയായിരിക്കാം. ഒരുപക്ഷെ ഒരു വിലയുമില്ലാത്തൊരു വ്യക്തിയായിരിക്കാം. എങ്കിലും ഈ കളി കഴിയുമ്പോൾ കറുത്തതും വെളുത്തതുമായ എല്ലാ കരുക്കളും ഒരു പെട്ടിയിലേക്കാണ് പോകുന്നത്. ശരിയല്ലേ? ഇതാണ് മനുഷ്യൻ്റെ ജീവിതം. നിങ്ങൾക്കും എനിക്കും വേണ്ടി ആറടിയുടെ ഒരു പെട്ടി ആരോ ഒരുക്കുന്നുണ്ട്. എനിക്കും നിങ്ങൾക്കും വലിയ സ്ഥലമൊന്നും വേണ്ട. ഒരു പാത്രത്തിൽ മാത്രം കഴിക്കുവാൻ പറ്റുന്ന ഭക്ഷണമാണല്ലോ നമ്മൾ കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചു വളർന്ന നമ്മൾ, നമുക്ക് വെക്കുവാൻ ഒരു പെട്ടി മാത്രം മതി. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ പറഞ്ഞത്, ആരോരുമില്ലാത്ത ഒരു ഭിക്ഷക്കാരനാണ് ഞാൻ, ആറടി മണ്ണിൻ്റെ ജന്മിയാണ്. നമ്മുടെ ജീവിതം വാസ്തവത്തിൽ ഒരു ആറടി മണ്ണിൽ തീരേണ്ട ജന്മമാണോ? അല്ലല്ലോ. അതുകൊണ്ടാണ് മനുഷ്യൻ ചോദിച്ചത്, will a man live again? ഒരു മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? എനിക്ക് എന്തെങ്കിലും ഒരു പ്രത്യാശയുണ്ടോ എന്നാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. ആരാ ഉത്തരം തന്നത്? ശാസ്ത്രത്തിന് ഉത്തരമില്ല. മതചിന്തകന്മാരോട് ചോദിച്ചു, അവർ കൈമലർത്തി. തത്വജ്ഞാനികളോട് ചോദിച്ചു, അവർ മുഖം മറച്ചു. കാലത്തിൽ വന്നിരിക്കുന്ന മഹാരാധന്മാരോടെല്ലാം ചോദിച്ചു, അവരെല്ലാം മുഖം തിരിച്ചു മാറിക്കളഞ്ഞപ്പോൾ ചരിത്രത്തിൻ്റെ ഏറ്റവും നിസ്തുലമായ സമയത്ത് ഉണ്ടായ ദൈവപുരുഷനായ ക്രിസ്തു അതിനൊരു ഉത്തരം വളരെ വ്യക്തമായിട്ടും സമ്പൂർണ്ണമായിട്ടും പറഞ്ഞു. ആ യേശുക്രിസ്തു പറഞ്ഞ വാക്യം യോഹന്നാൻ ശ്ലീഹ തൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: If a man believes in me, though he dies, he shall live again. ഒരു മനുഷ്യൻ എന്നിൽ വിശ്വസിച്ചാൽ അവൻ മരിച്ചാലും ജീവിക്കും. ഹാ, അതാണ് വാസ്തവത്തിൽ പ്രത്യാശ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ എനിക്കിനിയും ജീവിക്കുവാൻ കഴിയുമെന്ന് പറയുന്നതിനേക്കാൾ ആനന്ദകരമായിട്ട് എന്താണ് സുഹൃത്തെ ഉള്ളത്? ദൈവം എന്നെ സ്നേഹിക്കുന്നു. ആ ദൈവം ഞാനും അവനുമായിട്ട് ഒന്നിച്ച് നിത്യതയിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവന് വേർപാടല്ല വേണ്ടത്, അവന് കൂട്ടായ്മയാണ് ആവശ്യം. മരണം, ഞാൻ പറഞ്ഞു, വേർപാടാണ്. ദൈവത്തിന് വേർപെട്ട ജീവിതമല്ല ആഗ്രഹം. ഞാനും നിങ്ങളും അവനോടുകൂടെ ജീവിക്കുക എന്നുള്ളതാണ് അവൻ്റെ ആഗ്രഹം. ശാന്തിമാർഗം എന്ന് പറയുന്ന ഈ പരിപാടി കേൾക്കുന്ന നിങ്ങളോട് എനിക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ ഈ മരണത്തെ കടന്നു പോകുമ്പോൾ നിത്യതയിൽ ദൈവത്തോടു കൂടി ആയിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുള്ളൊരു മാർഗമാണ് യേശുദേവൻ. യേശുദാവിനെ ഹൃദയത്തിൽ കൈക്കൊണ്ട് അവൻ്റെ മകനായി മകളായി തീരുവാൻ ഞാൻ നിങ്ങളെ ഹാർദവമായി ക്ഷണിക്കുന്നു.